Navus and Nivus വേൾഡിലേക്ക് സ്വാഗതം. ഈസിയായി എങ്ങനെ ഫൈറ്റർ ഫിഷിനെ ബ്രീഡ് ചെയ്യാം? ആദ്യം മെയിൽ ഫൈറ്ററിനെയോ ഫീമെയിൽ ഫൈറ്ററിനെയോ പരിചയപ്പെടുത്തി തരാം. ഈ കാണുന്നതാണ് മെയിൽ ഫൈറ്റർ. മെയിൽ ഫൈറ്ററിന് ചിറക് നല്ലവണ്ണം ഉണ്ടാകും. ഈ കാണുന്നതാണ് ഫീമെയിൽ ഫൈറ്റർ. ഫീമെയിൽ ഫൈറ്ററിന് ചിറക് വളരെ കുറവാണ്. ഫസ്റ്റ് ഞാൻ ടാങ്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് ഇങ്ങോട്ട് ടാങ്ക് സെറ്റ് ചെയ്യുക. ഇനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ വെക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെയുള്ള പായലുകള്, നല്ലവണ്ണം വേര് വന്നിട്ടുള്ള കൊളവാഴ. ഈ വേരുള്ള കൊളവാഴ വെക്കാനുള്ള കാരണം ഫൈറ്റർ കുഞ്ഞുങ്ങൾ ഇതിന്റെ വേരിലാണ് പറ്റിപ്പിടിച്ച് നിൽക്കാറ്. ഇതുപോലത്തെ ബദാം മരത്തിന്റെ ഉണങ്ങിയ ഇലകൾ, ഇതുപോലത്തെ പൊട്ടിയ ഓടുകളുടെ കഷ്ണങ്ങൾ എടുക്കുക. ഇനി നമുക്ക് ഇലകൾ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ബാക്കിയുള്ള ടാങ്കുകളും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മെയിൽ ഫൈറ്ററിനും ഫീമെയിൽ ഫൈറ്ററിനും ഒരുമിച്ച് ഇതിലേക്ക് ഇറക്കി വിടാം. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മറ്റ് ടാങ്കുകളിലും ഫൈറ്ററിനെ ഇറക്കി വിടാം. ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ ഇലകൾ എന്തിനാ വെക്കുന്നതെന്ന് പറഞ്ഞു തരാം. ചിലപ്പോൾ ആൺ ഫൈറ്റർ പെൺ ഫൈറ്ററിനെ കടിക്കും. അപ്പോൾ പെൺ ഫൈറ്ററിന് ഒളിച്ചിരിക്കാനാണ് ഇലകൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. കൊളവാരിയുടെ ഇലയുടെ അടിയിൽ മെയിൽ ഫൈറ്റർ പതയുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ പെൺ ഫൈറ്റർ പതയുണ്ടാക്കിയ സ്ഥലത്തേക്ക് വരാൻ തുടങ്ങും. ഇവിടെ വെച്ച് മുട്ടയിടുമ്പോൾ രണ്ട് ഫൈറ്ററും കൂടി മുട്ടകൾ ശേഖരിച്ച് പതയിൽ കൊണ്ടുവെക്കും. വീഡിയോയിൽ കാണുന്നത് പോലെ ഇലയുടെ അടിയിൽ മുട്ടയിട്ടിട്ടുണ്ട്. മുട്ടയിട്ട് കഴിഞ്ഞ ഉടനെ ഫീമെയിൽ ഫൈറ്ററിനെ ഇവിടെ നിന്ന് മാറ്റണം. മെയിൽ ഫൈറ്ററാണ് കുഞ്ഞുങ്ങളെ നോക്കുക.
മുട്ടയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറാകുമ്പോൾ തന്നെ മുട്ട വിരിയും. വീഡിയോയിൽ കാണുന്നത് പോലെ പതയിൽ കുഞ്ഞുങ്ങൾ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണാം. നമ്മളെ ഫൈറ്ററിന്റെ കുഞ്ഞുങ്ങൾ നീന്തി തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് അഞ്ച് ദിവസം കഴിയുമ്പോൾ മെയിൽ ഫൈറ്ററിനെയും ടാങ്കിൽ നിന്ന് മാറ്റാം. കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്താമെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Bye bye.